ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ പവർ ടീം നോറയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു. ജോലികൾക്കിടയിലും മീറ്റിംഗൊക്കെ വിളിക്കുമ്പോൾ എല്ലാവരും വരാറുണ്ട്. അതുപോലെ ജോലികൾ ചെയ്യാറുമുണ്ട്. എന്നാൽ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് കണ്ടിട്ടാണ്, മാത്രമല്ല പവർ ടീം മീറ്റിംഗിന് വിളിച്ചാൽ വരാത്തത് കൊണ്ടും നോറയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതെന്ന റീസണാണ് പവർ ടീം മുന്നോട്ട് വെച്ചത്. പവർ ടീം മെമ്പേഴ്സിനെയോ ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്നവരെയും ഒഴിച്ച് ബാക്കിയുള്ളവരെ നോമിനേറ്റ് ചെയ്യുക എന്ന് ബിഗ് ബോസ് നേതൃത്വം നൽകി. ഇതേ തുടർന്ന് ജാസ്മിൻ അൻസിബയെ നോമിനേറ്റ് ചെയ്തു. ശ്രീതു ഗബ്രിയെ നോമിനേറ്റ് ചെയ്തു. ശ്രീരേഖ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. അൻസിബ ഗബ്രിയെ നോമിനേറ്റ് ചെയ്തു. നോറ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. നന്ദന ഗബ്രിയെ നോമിനേറ്റ് ചെയ്തു. അഭിഷേക് ഗബ്രിയെ നോമിനേറ്റ് ചെയ്തു. സായി ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. അഭിഷേക് എസ് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. അർജുൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. റസ്മിൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. ഗബ്രി അൻസിബയെ നോമിനേറ്റ് ചെയ്തു. അപ്സര ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. ജിന്റോ ഗബ്രിയെ നോമിനേറ്റ് ചെയ്തു. അങ്ങനെ ഗബ്രിക്ക് അഞ്ച് വോട്ടുകളും ജാസ്മിന് ഏഴ് വോട്ടുകളും അൻസിബയ്ക്ക് രണ്ട് വോട്ടുകളുമാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് ജയിലിലേക്ക് പോകാൻ തയ്യാറായി നോറയും ജാസ്മിനും. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് വാച്ച്.